Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവേസ് പാണക്കാട്. സോ എന്നും ചോദിക്കുന്നത് പോലെ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, രാവിലത്തെ ആ ഒരു മൊമെന്റത്തിന് ശേഷം മാർക്കറ്റ് ടോട്ടലി സൈഡ് വേസ് ആയിരുന്നു, ഒരു റേഞ്ചിൽ തന്നെ സ്റ്റക്കായി നിൽക്കുകയായിരുന്നു. ബട്ട് ആക്ച്വലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പ്രോപ്പറായിട്ടൊരു സെൽ ഓഫ് ഞാൻ അവിടുന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഓഫ് കോഴ്സ് സെൽ ഓഫ് വന്നിട്ടുണ്ട്, അത് ലാസ്റ്റ് ഒരു 10-15 മിനിറ്റ് കൊണ്ടാണ്. അതിനകത്ത് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. ആൻഡ് ലൈവ് മാർക്കറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസിൽ nifty യിൽ ഇൻഫാക്ട് നമുക്ക് താഴത്തേക്കുള്ള ട്രേഡ് ആക്റ്റീവ് ആയില്ല. ബട്ട് bank nifty യിൽ ആ ഒരു പോയിന്റിൽ ട്രേഡ് ആക്റ്റീവ് ആയി. ആൻഡ് ആ ഒരു ട്രേഡിൽ ഞാൻ ഉണ്ടായിരുന്നു. അത് ഷാർപ്പായിട്ട് റിവേഴ്സായി. അതിനകത്തൊരു ലോസിനെ ഞാൻ ബുക്ക് ചെയ്തു. ലോസിനെ ബുക്ക് ചെയ്തിട്ട് ഇറങ്ങി. ആൻഡ് വിത്തിൻ നോ ടൈം അതിനകത്ത് ചെറിയൊരു സ്കാൽപ്പ് ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആൻഡ് ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ചെറിയൊരു ലോസ് തന്നെയാണ് എൻഡ് ചെയ്തിട്ടുള്ളത്. ഫൈൻ, കുഴപ്പമൊന്നുമില്ല. എല്ലാ ദിവസവും ഒന്നും പ്രോഫിറ്റ് ഉണ്ടാക്കണം എന്നുള്ള അത്യാഗ്രഹമോ കാര്യങ്ങളോ ഒന്നുമില്ല. ആൻഡ് അത് പറയുമ്പോൾ തന്നെ വേറൊരു കാര്യം കൂടി പറയണം. ഓവറോൾ ലോസിലാണോ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് അല്ല എന്നുള്ളതാണ്. ഞാൻ ഗോൾഡിലൊരു ബ്ലാസ്റ്റിംഗ് ട്രേഡ് ഉണ്ടായിരുന്നു. ഞാനൊരു സെറ്റപ്പിന് ആ ഒരു പിന്നെ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ബാക്ക് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ റിയൽ മാർക്കറ്റിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സെറ്റപ്പിന് ഞാൻ അടുത്ത ദിവസം വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാം. എഡ്യൂക്കേഷൻ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാൻ പറ്റും. ബ്ലാസ്റ്റിംഗ് ആയിട്ട് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. എന്തായാലും ഈ പറഞ്ഞ പോലെ ടാക്സേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ അതിപ്പോൾ ഏത് മാർക്കറ്റിലാണെന്നുണ്ടെങ്കിലും നമ്മളെ സംബന്ധിച്ച് സെയിം ആണ്. ടാക്സിന്റെ പുറത്തുള്ള വീഡിയോയും ഞാൻ എന്തായാലും ഉടനെ തന്നെ ചെയ്യും. ആൻഡ് പറഞ്ഞു വന്ന കേസ് എന്താണെന്ന് വെച്ചാൽ ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഗോൾഡിൽ ഉണ്ടാക്കിയ പ്രോഫിറ്റും നമ്മുടെ അപ്സ്റ്റോക്സിൽ ഉണ്ടാക്കിയ ലോസും വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്. ലോസോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ പോയിട്ടുണ്ട്. ബട്ട് the fact is നമ്മൾ എൻഡ് ഓഫ് the day നോക്കുമ്പം ഇന്ത്യൻ മാർക്കറ്റിൽ ചെറിയൊരു ലോസ് തന്നെയാണ് പിരിഞ്ഞിട്ടുള്ളത്. ഫൈൻ, കുഴപ്പമൊന്നുമില്ല. മാർക്കറ്റ് nifty യിൽ ട്രേഡ് എടുക്കുന്ന ഒരാളാണ് ഞാൻ എന്നിരുന്നെങ്കിൽ ഇന്നലെയും അതെ ഇന്നും അതെ എനിക്ക് ലോസ് ഇല്ലാണ്ട് തന്നെ വലിയൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാമായിരുന്നു. ബട്ട് ഇന്നലെയും ഇന്നും nifty യിൽ ലൈക്ക് പിന്നെ എന്താ പറയുക, nifty യിൽ നല്ല മുകളിലേക്കുള്ള ട്രേഡ് വന്നിട്ടുണ്ട്. At the same time bank nifty യിൽ ചെറിയൊരു ട്രാപ്പും കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് റിയാലിറ്റി. ഇന്നലെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ nifty ആയിരുന്നു കുറച്ച് ചോപ്പി ആയിട്ടുണ്ടായിരുന്നത്. ഇന്ന് bank nifty യിൽ ഈ പറഞ്ഞതുപോലെ ചെറുതായിട്ടൊരു കൺഫ്യൂസിങ് കാണിച്ചു, താഴത്തേക്കുള്ളൊരു ട്രാപ്പ് തന്നു. ആൻഡ് അഗെയിൻ മാർക്കറ്റ് മുകളിലേക്ക് കയറിപ്പോയി. സോ എന്തൊക്കെയായാലും കഴിഞ്ഞത് കഴിഞ്ഞു. പ്രോഫിറ്റ് പിന്നെ ഓവറോൾ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്നറിഞ്ഞൊരു സന്തോഷമുണ്ട്. നമ്മുടെ ഗ്രൂപ്പിലും അതേ ഒരുപാട് ആളുകൾ പ്രോഫിറ്റിനെ ബുക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. സോ ഇനി നാളത്തേക്ക് എന്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ സെയിം സ്റ്റോറിയാണ് വരുന്നത്. നാളെ നമ്മളുടെ nifty യുടെ എക്സ്പയറി ആണ്. ഓഫ് കോഴ്സ് മാർക്കറ്റ് നിൽക്കുന്ന ഓൾ ടൈം ഹൈയിലാണ്. നമ്മളെ സംബന്ധിച്ച് മുകളിലേക്കൊരു ടാർഗറ്റ് ഇല്ലാത്തൊരു സിനാരിയോ ആണ്. എന്നെ സംബന്ധിച്ചിട്ട് ബി ഫ്രാങ്ക്, ഞാനൊരു മുമ്പും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇങ്ങനെയുള്ള മാർക്കറ്റുകൾ ട്രേഡ് ചെയ്യുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു ഇഷ്ടമല്ല ഉള്ള ആളല്ല ഞാൻ. ഞാൻ പിന്നെ ലെവൽ ടു ലെവൽ ട്രേഡ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. സോ താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് ചെറിയ ചെറിയ ടാർഗറ്റുകൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ നീലാകാശമാണ് എഗെയിൻ കിടക്കുന്നത്. സോ വെറുതെ ഇട്ടിട്ട് തുഴയുക, പോകുന്നിടത്തോളം പോട്ടെ എന്നുള്ള ലെവലാവുക എന്നുള്ള രീതിയിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. ബട്ട് അതിന്റെ കൂട്ടത്തിൽ തന്നെ വരുന്നൊരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് ചില സമയത്ത് ഇൻ the sense നമ്മൾ ടാർഗറ്റ് ഇല്ലാത്തൊരു മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള കൺഫ്യൂഷൻസ് ഉണ്ടാവും. ആൻഡ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാനുള്ള അല്ലെങ്കിൽ ഉണ്ടാക്കിയ പ്രോഫിറ്റിനെ സെക്യൂർ ചെയ്യാനുള്ള ഭയങ്കരമായിട്ടുള്ള ടെൻഡൻസി ഉണ്ടാവും. ഏതൊരു പോയിന്റിൽ നിന്നാണ് മാർക്കറ്റ് തിരിയുക എന്നുള്ളൊരു ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവുന്നതാണ്. സോ നമുക്ക് പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല, ഉള്ളതിനെ ട്രയൽ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സോ നമുക്ക് നോക്കാം നാളെ എങ്ങനെയൊക്കെ ആയിരിക്കണം നമ്മുടെ ട്രേഡ് പ്ലാൻ, ഇന്നത്തെ ട്രേഡ് പ്ലാനിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്.
ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് ബാങ്ക് nifty യുടെ ചാർട്ടിലാണ്. സി, bank nifty യുടെ ചാർട്ടിൽ ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ, ലൈവ് മാർക്കറ്റ് അനാലിസിസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലായിരുന്നു. അത് ലോവർ സൈഡ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ ഈ ഒരു പിന്നെ ബ്ലാക്ക് ലൈൻ ഇവിടെ ഡോട്ട് മാർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു ലെവലാണ്. ബട്ട് അതിനകത്ത് സംഭവിച്ച കേസ് എന്താണെന്ന് വെച്ചാൽ, നമുക്കിന്ന് ലൈവ് ക്ലാസ് ഉണ്ടായിരുന്നു. സോ എൻ്റെ ട്രേഡ് ആക്റ്റീവ് ആയിട്ടുള്ളത് ഈ ഒരു സെയിം പോയിന്റ് തന്നെയാണ്. ആൻഡ് അതിനുശേഷം ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് മോശമില്ലാത്തൊരു പ്രോഫിറ്റ് കാണിച്ചു. ആൻഡ് ഈ ഒരു ക്യാൻഡിൽ അതിൻ്റെ ഒരു രണ്ടിരട്ടി അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ ഇരട്ടികൾ ലോസ് കാണിച്ചു. എഗെയിൻ താഴത്തേക്ക് വന്നു, കോസ്റ്റിലേക്ക് വന്നു. ആൻഡ് ഇവിടെ ഒന്നും നമ്മൾ ബുക്ക് ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഓവറോൾ നെഗറ്റീവ് സെന്റിമെന്റ് തന്നെയാണ്. But at the same time Nifty ഒരു പോയിന്റിൽ പോലും വീക്ക് ആവാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നില്ല ആ പോയിന്റിൽ നിന്നാണ്. ആൻഡ് nifty ആ ഒരു ലെവലിനെ, നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്തപ്പോഴേക്ക് bank nifty എഗെയിൻ ഇവിടുന്ന് കയറിപ്പോയി. ഈ ഒരു ക്യാൻഡിലൊക്കെ വെച്ചിട്ട് നമ്മളത് കട്ട് ചെയ്തിട്ട് മാറി. ആൻഡ് എനിക്ക് തോന്നുന്നു ഈ ക്യാൻഡിൽ വെച്ചിട്ട് കണ്ടാണ് സ്കാൽപ്പ് ചെയ്തത്. ആ ഒരു സ്കാൽപ്പിൽ പിന്നെ പ്രീവിയസ്ലി ഉണ്ടാക്കിയിട്ടുള്ള ലോസിൻ്റെ ഒരു പകുതി കവർ ചെയ്യാൻ പറ്റി, അത്രയേ ഉള്ളൂ. ആൻഡ് അതോടുകൂടി ഞാൻ ആ ഒരു പരിപാടി അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ അത് തന്നെയാണ് ഇന്നുണ്ടായിട്ടുള്ള ലോസ്. അത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് ട്രേഡുകൾ എടുത്തിട്ടുണ്ട്. ബട്ട് അതും ഈ പറഞ്ഞതുപോലെ പിന്നെ പ്രീമിയം ഡികെ, ഭയങ്കരമായിട്ടുള്ള പ്രീമിയം ഡികെ കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഒരു ട്രേഡ് പ്രോഫിറ്റിൽ വന്നു, ആൻഡ് അടുത്ത ട്രേഡ് ലോസിലും വന്നു. സെയിം പോയിന്റ് തന്നെ എത്തിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു? വൈൻഡപ്പ് ചെയ്തു. മടുപ്പാവുക. കാരണം ഉച്ചയ്ക്ക് വരെ ഒരു 100 രൂപയൊക്കെ പ്രീമിയം ഉണ്ട് അറ്റ് the മണിയിൽ. സോ അത് 100 ചില്ലാനം രൂപയുടെ പ്രീമിയം അറ്റ് the മണിയിലുണ്ട് ഉച്ച സമയത്ത്. സോ അതെന്തായാലും ഡികെ ആവാനുള്ള പൈസയാണ്, അല്ലേ? സോ അത്രയും വോളറ്റാലിറ്റിയിൽ അല്ലെങ്കിൽ അത്രയും ഹൈ പ്രീമിയം ഉള്ള മാർക്കറ്റിൽ ആസ് എ ഓപ്ഷൻ ബയ്യർ ഞാനവിടെ ട്രേഡ് ചെയ്തിട്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. പിന്നെ അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാൻ പറ്റുന്ന കാര്യം എന്താണ്? ഇവിടുന്ന് മാർക്കറ്റിന് മുകളിലേക്ക് പോകാൻ കഴിയുന്നില്ല. ഇവിടുന്ന് താഴത്തേക്ക് വരാൻ നോക്കിയിട്ട് ഈ ഒരു ലെവലിൽ മാർക്കറ്റ് സപ്പോർട്ട് കൊടുത്തു. സോ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു പിന്നെ ട്രേഡിനെ പ്ലാൻ ചെയ്യുക എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉള്ളത് കൊണ്ട് തന്നെ ഞാനതിനെ പിന്നെ മിണ്ടാതിരുന്നു, നിർത്തിപ്പോയി എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് ഇനി nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ ഇന്ന് പിന്നെ ലൈവ് മാർക്കറ്റ് അനാലിസിസിൽ പറഞ്ഞിട്ടുള്ള ലെവൽ ഇതാണ്. സോ ലൈവ് മാർക്കറ്റ് അനാലിസിസിൽ നിങ്ങൾ പിന്നെ ആ ട്രേഡ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ INSTAGRAM-ഇൽ ഞാൻ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ ഒന്ന് ചെന്നിട്ട് ഒരു ലൈക്കോ കമൻറ്റോ അല്ലെങ്കിൽ ഒരു പിന്നെ ഷെയറൊക്കെ തന്നു കഴിഞ്ഞാൽ ഇന്നലെ പറഞ്ഞ പോലെ ഒരു ജിൽജിലാവുന്നതാണ്. ആൻഡ് അഗെയിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു ലെവലിൻ്റെ മുകളിലായിരുന്നു നമ്മുടെ ട്രേഡ് ആക്റ്റീവ് ആയിട്ടുള്ളത്. അതിനുശേഷം വൺ ഡയറക്ഷൻ മൂവ് അപ്പർ സൈഡിലേക്ക് തന്നിട്ടുണ്ട്. താഴത്തേക്കുള്ള ലെവൽ ഇൻഫാക്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ താഴത്തേക്ക് മാർക്കറ്റ് വന്നില്ല. But at the same time Bank Nifty വന്നു, SL തന്നു, കപ്പും കിട്ടി എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് ഇനി എന്താണ് നാളത്തേക്ക് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു ചാർട്ടിൽ കാണാൻ പറ്റുന്ന പോയിന്റ്, ഒരു സപ്പോർട്ടായിട്ട് മാർക്കറ്റ് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ 23,800 എന്നുള്ള ഈ ഒരു പോയിന്റാണ്. സോ നമുക്ക് നമ്മുടെ ഈ ഒരു ചാർട്ടിലേക്ക് തന്നെ പോവാം. nifty യുടെ ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 5 മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവലും ഇൻഫാക്ട് സെയിം തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ പിന്നെ അനാലിസിസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവലും സെയിം തന്നെയായിരുന്നു. ആ ഒരു ലെവലിൻ്റെ മുകളിലാണ് ഷാർപ്പായിട്ടുള്ള മൊമെന്റ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ബാങ്ക് nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ലെവലിൻ്റെയും താഴത്തേക്ക് വന്നിട്ടുണ്ട്. ആൻഡ് ലൈവ് മാർക്കറ്റിൽ പറഞ്ഞ ലെവലിൻ്റെയും താഴത്തേക്ക് വന്നിട്ടുണ്ട്. സോ എന്നെ സംബന്ധിച്ച് ഞാൻ എന്താണോ സ്റ്റഡി എല്ലാ ദിവസവും ഫോളോ ചെയ്യുന്നത് അതിനെ ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അതിലെനിക്ക് റിസൾട്ട് ഉണ്ട്. ആ ഒരു റിസൾട്ടിൽ ഞാൻ ഹാപ്പിയാണ്. ആൻഡ് ഇനി എന്താണ് നാളത്തേക്കുള്ള അനാലിസിസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സി നാളത്തേക്കുള്ള അനാലിസിസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ ഉണ്ടല്ലോ, അതായത് 23,800 എന്നുള്ള പോയിന്റ്, 23,800 എന്നുള്ള പോയിന്റ് നമുക്ക് വാച്ച് ചെയ്യാം. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഓഫ് കോഴ്സ് ഈ ഒരു ലെവലിനെ തന്നെയാണ്, 23,880 അല്ലെങ്കിൽ 885 എന്നുള്ള ഈ ഒരു പോയിന്റിനെയാണ്. സോ ഈ ഒരു റേഞ്ച് മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു പിന്നെ പ്രോപ്പർ സൈഡ് വേസ് റേഞ്ച് ആയിട്ട് ആക്ട് ചെയ്യും നാളത്തേക്ക്. സോ ഈ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. എന്താണ് ഒന്നാമത് പറയാൻ കാരണം എന്താ വെച്ചാൽ 2 ദിവസമായിട്ട് ഓപ്ഷൻ ബയേഴ്സ് മാത്രം ഷാർപ്പായിട്ട് പ്രോഫിറ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സിനാരിയോ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഓൾമോസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബോട്ടത്തിൽ നിന്ന് മാർക്കറ്റ് ഏകദേശം പിന്നെ 550 പോയിന്റ്സോളം ട്രാവൽ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് യൂഷ്വലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലൊക്കെ പോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ നല്ല ഒരു മൊമെന്റമുള്ള മാർക്കറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ ഏതൊരു പോയിന്റിൽ നിങ്ങൾക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ നിന്നാണെന്നുണ്ടെങ്കിലും ഇവിടെ ഒരു കൺസോൾട്ടേഷൻ കാണാൻ പറ്റും, ഇവിടെ നിന്നാണെന്നുണ്ടെങ്കിലും എഗെയിൻ ഒരു കൺസോൾട്ടേഷൻ കാണാൻ പറ്റും. ഏതൊരു പോയിന്റിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന സെയിം സിനാരിയോ ഇതാണ്. നല്ലൊരു മൊമെന്റം മാർക്കറ്റിൽ ഉണ്ടായി കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അത് ഓൾ ടൈം ഹൈൻ്റെ അടുത്തുകൂടെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ല ഒരു സൈഡ് വേസ് മാറാനുള്ള സിനാരിയോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. At the same time market നിൽക്കുന്നത്, nifty ബാങ്ക് നിൽക്കുന്നത് 53,000 എന്നുള്ള റൗണ്ട് നമ്പറിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. ആ ഒരു ലെവലിലാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള സെല്ലിങ് ഇന്നടക്കം കാണാൻ പറ്റുന്നുണ്ട്. നാളത്തെ എന്താണെന്നുള്ളത് നമുക്ക് നാളെ ലൈവ് മാർക്കറ്റിൽ നോക്കാം. സോ നാളെ പുതിയ എക്സ്പയറി സ്റ്റാർട്ട് ആവുകയാണല്ലോ. സോ ഈ ഒരു രണ്ട് ലെവലിനെയാണ് ഞാൻ ഇവിടെ വാച്ച് ചെയ്തിട്ടുള്ളത്, ഈ ഒരു രണ്ട് ലെവലിനെയാണ് ഞാൻ ഇവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ നിന്ന് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അഭ്യാസം ഒന്നും തന്നെ പോകാണ്ടിരിക്കുക. മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ നിന്ന് ട്രേഡ് ചെയ്തോട്ടെ. ആൻഡ് പിന്നെ ആഫ്റ്റർനൂൺ സെഷനിൽ നമുക്ക് എന്തെങ്കിലും ബ്രേക്ക് ഔട്ടോ കാര്യങ്ങളോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് എക്സ്പയറി റിലേറ്റഡ് ബ്ലാസ്റ്റിംഗ് ട്രേഡ് കിട്ടാൻ സാധ്യതയുണ്ട്. What if മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ആണ് ഓപ്പൺ ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ, സി മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് മാർക്കറ്റിൽ എന്തായാലും പെൻഡിങ് ഉണ്ട്. ഇന്നത്തെ ദിവസം പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടായിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇവിടെ നിന്നൊക്കെ റിവേഴ്സൽ ട്രേഡോ കാര്യങ്ങളോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യാം. ഞാൻ പ്രോഫിറ്റ് ബുക്കിംഗ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇവിടെ തന്നെ സെറ്റപ്പ് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് സെല് ചെയ്യാന്നുള്ളതല്ല. ആൻഡ് നിങ്ങൾക്ക് അങ്ങനെ സെറ്റപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ട്രൈ ചെയ്യാവുന്നതാണ്. ആൻഡ് എന്നെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് പിന്നെ പ്രോപ്പറായിട്ട് ഞാനൊരു സെറ്റപ്പ് എനിക്കുണ്ട്, എനിക്ക് ഇൻ the sense AOT ഫാമിലിയിലുണ്ട്, discuss ചെയ്തിട്ടുള്ള ഒരു സെറ്റപ്പ് തന്നെയുണ്ട്, നമ്മുടെ റെക്കോർഡിങ്സിലുള്ള വീഡിയോ ഉള്ള സെറ്റപ്പ് തന്നെയുണ്ട്. സോ അതിനകത്ത് നമുക്കൊരു പിന്നെ സെറ്റപ്പിനെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും ഗ്യാപ്പ് അപ്പും കൂടി ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ. സോ മാർക്കറ്റ് സെന്റിമെന്റ് കൂടി നമുക്ക് ഫേവറബിൾ ആയിരിക്കും. സോ അതുകൊണ്ട് തന്നെ നല്ലൊരു ട്രേഡിനെ നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഇനി what if മാർക്കറ്റിൽ ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ, സി ഗ്യാപ്പ് ഡൗൺ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ 23,800 എന്നുള്ള ലെവലിന്റെ താഴെയായിട്ടുള്ള ഗ്യാപ്പ് ഡൗണുകളാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഇൻട്രസ്റ്റഡ് ആവുള്ളൂ. അറ്റ് the same time തന്നെ bank nifty 52 250 എന്നുള്ള, സോറി, 52,500 എന്നുള്ള, 52,500 എന്നുള്ള ലെവലിന്റെ താഴെയും കൂടിയാണെന്നുണ്ടെങ്കിൽ നല്ല രസം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഒന്ന് പിന്നെ ചെറുതായിട്ടൊരു സെല്ലിംഗ് പ്രഷർ കാണിക്കാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് റിക്കവറി തന്നാൽ ഓക്കെ ഫൈൻ. ബട്ട് എന്തായാലും ഗ്യാപ് ഡൗൺ ഉണ്ടായിട്ട് റേഞ്ച് ഒക്കെ ഉണ്ടാക്കിയിട്ട് ബ്രേക്ക് ഡൗൺ തരിക അല്ലെങ്കിൽ ഒരു പ്രൈസ് ആക്ഷൻ കാണിക്കുക തരികയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഈ കഴിഞ്ഞ 2 ദിവസമായിട്ടും പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ പറയാനുള്ള കാരണം. സോ ഈ രണ്ട് കാര്യങ്ങൾ വാച്ച് ചെയ്യുക. ആൻഡ് താഴത്തേക്കാണ് മാർക്കറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ നമുക്ക് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് എടുക്കാം 720 എന്നുള്ള ലെവലിനെ. 720-ക്ക് താഴെയായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 660 എന്നുള്ള ലെവലിനെ നമുക്ക് ടാർഗറ്റ് ആയിട്ട് ഐഡന്റിഫൈ ചെയ്യാം. മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. മാർക്കറ്റ് പിന്നെ കിട്ടുന്ന പോയിന്റിനെ മാർക്കറ്റിനെ സ്റ്റോപ്പ് ലോസിനെ ട്രയൽ ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇനി എന്താണ് nifty ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി, nifty ബാങ്കിൽ ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അതായത് പിന്നെ 52,700 എന്നുള്ള ഈ ഒരു ലെവൽ. സോ ഈ 52,700 എന്നുള്ള ലെവലും ഓൺ the upper side ഞാൻ എടുക്കാൻ പോകുന്നത് 52,950 എന്നുള്ള ഈ ഒരു ലെവലും ആയിരിക്കും. സോ ഈ രണ്ട് റേഞ്ചിനാണ് ഞാൻ എടുക്കുന്നത്. മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ നിന്നിട്ട് മാക്സിമം ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഇൻട്രസ്റ്റ് ആവുള്ളൂ. കാരണം അതല്ല, ഇനീഷ്യലി പെട്ടെന്ന് തന്നെ ബ്രേക്ക് ആയി പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ട്രാപ്പ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. 53,000 എന്നുള്ള ലെവൽ ആയതുകൊണ്ട് തന്നെ അതിന്റെ മുകളിൽ ചെറിയൊരു ട്രാപ്പ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ഇവിടെ നിന്ന് ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രെൻഡിൽ ഒരു കണ്ടിന്യൂഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ what if market ഈ റേഞ്ചിൽ നിന്ന് ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് 52,400 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് 400-ന്റെ താഴത്തേക്ക് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അടുത്ത ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത് 52,200 എന്നുള്ള ലെവലാണ്. 52,200 താഴെ മാർക്കറ്റിനെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 52,000 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഈ കാണുന്ന ലെവൽസിനെ എല്ലാം തന്നെ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് എഗെയിൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ലൊരു ട്രെൻഡ്, നല്ലൊരു പിന്നെ ഇവിടുന്ന് ഒരു നല്ല മൂവ് ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഒരു മേജർ ആയിട്ടുള്ള ഒരു പുൾ ബാക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു പിന്നെ സെല്ലിംഗ് സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫാസ്റ്റ് ആയിട്ടായിരിക്കും മൊമെന്റം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ മുകളിലേക്കുള്ള ട്രേഡുകളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും സിസ്റ്റം സ്റ്റോപ്പ് ലോസിനെ കീപ്പ് ചെയ്യാണ്ട് ട്രേഡിനെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കാണ്ടിരിക്കുക. സോ സിസ്റ്റം സ്റ്റോപ്പ് ലോസിനെ എപ്പോഴും കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് ഇനി എന്താണ് നാളെ മാർക്കറ്റിൽ gap up or gap down ആണെന്നുണ്ടെങ്കിൽ, ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ അഗെയിൻ പറഞ്ഞ പോലെ തന്നെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വന്നിട്ട് മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ അതൊരു പിന്നെ സൂപ്പർ ഫൈൻ സെറ്റപ്പ് ആയിട്ട് മാറാൻ സാധ്യതയുണ്ട്. ആൻഡ് പ്രോഫിറ്റ് ബുക്കിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം കിട്ടുന്ന ഒരു പ്രൈസ് ആക്ഷനോ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മുകളിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യാം. ആൻഡ് ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഈ ഒരു പിന്നെ 52,500 എന്നുള്ള ലെവലാണ്. 52,500 എന്നുള്ള ലെവലിന്റെ താഴെയായിട്ട് മാർക്കറ്റ് എങ്ങനെ ആക്ട് ചെയ്യുന്നു നോക്കേണ്ടതുണ്ട്. ആ ഒരു ലെവലിന്റെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫർദർ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് വേണ്ടിയിട്ട് മാർക്കറ്റ് താഴത്തേക്ക് വരാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇനി എന്താണ് പിന്നെ HDFC ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി, HDFC ബാങ്കിൽ ഇന്ന് ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ 169, 2 ഒക്കെ എന്നുള്ള ഈ ഒരു പോയിന്റാണ്. സോ ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിൽ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു സെൽ ഓഫ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ ഇവിടെ നമ്മൾ പിന്നെ ICICI ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1210 എന്നുള്ള ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. 1210 താഴെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഇതിനകത്ത് പെൻഡിങ് ഉണ്ട്. ആൻഡ് അത് ഓൾമോസ്റ്റ് എല്ലാ സ്റ്റോക്കിലും ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് പെൻഡിങ് ഉണ്ട്. മാർക്കറ്റ് ഒരിക്കലും ഇങ്ങനെ മുകളിലേക്ക് പോകാറില്ലല്ലോ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒന്ന് താഴത്തേക്ക് വരാറില്ലേ. സോ അത് തന്നെയാണ് ഞാനിവിടെ എല്ലായിടത്തും പ്രോഫിറ്റ് ബുക്കിംഗ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുള്ളത്. സോ ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം 1210 എന്നുള്ള പോയിന്റിനെ. ആൻഡ് അതുപോലെ തന്നെ HDFC axis ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. അതായത് 1275 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. 1275-ന്റെ താഴെ വന്നാൽ ചെറിയൊരു വീക്ക്നസ് ഉണ്ടാവാനുള്ള സാധ്യത അവിടെ എഗെയിൻ ഉണ്ട്. ആൻഡ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവലായിട്ട് വരുന്നത് ഈ ഒരു ലെവലിനെയാണ്. അതായത് 1790 എന്നുള്ള ലെവലാണ്. 1790-യുടെ താഴെ സസ്റ്റെയിൻ ചെയ്ത് ട്രേഡ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ചെറുതായിട്ട് മാർക്കറ്റ് ഒന്ന് ബെൻഡ് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. അങ്ങനെ അതുപോലെ തന്നെ ഇൻഫിയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള 1535 എന്നുള്ള ലെവലിൽ തന്നെ വാച്ച് ചെയ്യാം. 1535-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ നമ്മൾ പിന്നെ TCSൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ TCSൽ 3840 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. 3840 താഴത്ത് വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നസ് അവിടെ എഗെയിൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പ് ബൈയിങ് നമുക്കൊന്ന് കാണാൻ പറ്റുന്നുണ്ട്. റിലയൻസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ 3000 എന്നുള്ള ലെവലാണ്. 3000 താഴെ മുകളിലോ എന്നുള്ള രീതിയിലായിരിക്കണം കാര്യങ്ങൾ ഉണ്ടാവേണ്ടത്. 3000 താഴെയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള വീക്ക്നസ് എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഷോർട്ട് ചെയ്യാൻ നിൽക്കരുത് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.